സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ mimicry മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ആ, തിരുവനന്തപുരം മരുതൂർക്കോണം ആ, സ്കൂളിലെ ആ, അഭിനവാണ് സീ മലയാളം ന്യൂസിനൊപ്പം ചേരുന്നത്. ആ, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലൊരു സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വരുന്നതും പങ്കെടുക്കുന്നതും. പിന്നെ mimcry കൂടിയായതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എങ്ങനെയാ ഒരു
ഞാൻ ആ, വർഷങ്ങളോളം mimicry ആർട്ടിസ്റ്റ് ആയിരുന്നു. നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ അടക്കം സ്റ്റേജ് ഷോയുടെ ആങ്കറൊക്കെ ആയിരുന്നു. ഇപ്പോൾ സ്കൂൾ അധ്യാപകനാണ്. എൻ്റെ സ്കൂളിൽ തന്നെയാണ് മോൻ പഠിക്കുന്നത്. Maruthurkonam P T vocational higher secondary സ്കൂളിലാണ്. അപ്പോൾ എനിക്ക് കഴിയാത്തത് എൻ്റെ മോനിലൂടെ കഴിഞ്ഞപ്പോൾ വലിയൊരു സന്തോഷമായിരുന്നു. മൂവായിരത്തിലധികം വേദികൾ ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ സ്റ്റേജ് ഷോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഒരു സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. ഇപ്പോൾ അവനെ ബേസ് തുടങ്ങുന്നത് ഞാനാണെങ്കിൽ ഇപ്പോൾ ശിവജിത്ത് ശിവൻ എന്ന് പറയുന്ന നാല് വർഷം സ്റ്റേറ്റ് വിന്നറായിരുന്ന ശിവജിത്ത് ശിവനാണ് ഇപ്പോൾ അവനെ mimicry പഠിപ്പിക്കുന്നത്. ഒരുപാട് സന്തോഷം.
ആ, വേദിയിൽ പെർഫോം ചെയ്ത ഏതെങ്കിലും ഒന്ന് നമ്മുടെ പ്രേക്ഷകർ.
അമ്മയുടെ താരാട്ടുപാട്ടും കുഞ്ഞിൻ്റെ കരച്ചിലും ഒരേ സമയം.
ചെറുപ്പം മുതൽക്കേ ഈ മിമിക്രിയിലൊക്കെ?
ആ, അച്ഛൻ്റെ ഷോകൾ കണ്ടതിന് ശേഷം ഒരു ഉള്ളിലൊരു താല്പര്യം തോന്നി, അതിന് ശേഷം പരിശീലിച്ചു തുടങ്ങി.
മകൻ ഇത്രയും അഭിമാനകരമായ ഒരു നേട്ടം എത്തിയത് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം, വളരെ സന്തോഷം. പറഞ്ഞറിയിക്കാൻ പറ്റാ പറ്റാത്ത രീതിയിൽ വളരെ സന്തോഷം.
അച്ഛൻ്റെ കൂടി എന്തെങ്കിലും ഒരു ഇത് നമുക്ക്.
ഓ, നമസ്കാരം. തൃശ്ശൂരിൽ നടക്കുന്ന ഈ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ എന്റെ മോന് അഭിനന്ദനങ്ങൾ. അതോടൊപ്പം സീ ന്യൂസിന്റെ ഓരോ പ്രേക്ഷകർക്കും അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം. ഈ കലോത്സവം ഒരു വൻ വിജയമായി തീരട്ടെ.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് കലോത്സവത്തിന്റെ ഒരു വൈബ്?
കലോത്സവം അടിപൊളിയായിരുന്നു. പക്ഷേ ഇവിടെ ഒരു മൈക്കിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉള്ളതായിട്ടൊരു ഫീൽ ചെയ്തു. എങ്കിലും ഒരുപാട് ഏഹ്, സന്തോഷം. നല്ലൊരു വൈബല്ലേ തൃശ്ശൂരിൻ്റെ ഒരു മനോഹരമായ വൈബ് ഇവിടെയുണ്ട്.
ഇനിയും കലോത്സവത്തിന് പുറമേയും ഇനിയും ഇത്തരം വേദികളിൽ സജീവമാണോ?
ഓക്കെ.
അതെ, തീർച്ചയായും ഇതുപോലുള്ള മറ്റു വേദികളിലും സജീവമാകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അച്ഛൻ്റെ അതേ പാതയിൽ തന്നെയാണ് അഭിനവും ആ, തൻ്റെ ആ, കലാരംഗത്ത് മുന്നോട്ട് പോകുന്നത്. ഏതായാലും അഭിനവിനും അതോടൊപ്പം തന്നെ കുടുംബത്തിനും എല്ലാം സീ മലയാളം ന്യൂസിൻ്റെ എല്ലാവിധ ആശംസകളും. ആദർശ് മുക്കട, Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.